Zane's വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു ന്യൂസ്, ഇപ്പോൾ ഈ കാണുന്ന ന്യൂസ് ഞാൻ വായിക്കാൻ ഇടവന്നു. ന്യൂസിൽ പറയുന്നത് Milma പാലിന് വില കൂട്ടണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസാണ് ഞാൻ വായിച്ചത്. ന്യൂസ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ന്യൂസ് പേപ്പറിലെ ന്യൂസ് അങ്ങനെ തന്നെ വായിച്ച് നിങ്ങളെ കേൾപ്പിക്കണമെന്നൊന്നും അല്ല കേട്ടോ എൻ്റെ ഉദ്ദേശം. മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ പാലിൻ്റെ വില കൂട്ടേണ്ടത് അനിവാര്യമാണോ എന്ന് നിങ്ങളെ അറിയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയുള്ളൊരു ഫാക്ട് ചെക്ക് മാത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത നിങ്ങൾക്കും ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിൽ വിൽക്കുന്നത് ശരാശരി പതിനേഴ് ലക്ഷം ലിറ്റർ പാൽ. വില കൂട്ടാനുള്ള ആലോചനയിൽ Milma. സംസ്ഥാനത്ത് പാൽ വില കൂട്ടുന്നത് പരിഗണനയിലെന്ന് Milma. ഇക്കാര്യത്തിൽ അഭിപ്രായമറിയിക്കാൻ മിൽമയുടെ മലബാർ, എറണാകുളം, തിരുവനന്തപുരം മേഖലാ യൂണിറ്റുകളോട് സംസ്ഥാന ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. ഈ മാസം അവസാനം ചേരുന്ന ബോർഡ് യോഗത്തിന് മുൻപ് റിപ്പോർട്ട് നൽകണം. വില കൂട്ടിയാൽ വിൽപ്പനയെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് പഠനം നടത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ അൻപത്തിരണ്ട് രൂപയ്ക്കാണ് ഒരു ലിറ്റർ വിൽക്കുന്നത്. പാലിൻ്റെ ഗുണനിലവാരമനുസരിച്ച് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് രൂപ വരെ കർഷകന് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് സംസ്ഥാനത്ത് അവസാനമായി പാൽവില കൂട്ടിയത്. അന്ന് ലിറ്ററിന് ആറ് രൂപയാണ് കൂട്ടിയത്. ഒരു ദിവസം ശരാശരി പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ലക്ഷം ലിറ്റർ പാലാണ് Milma കേരളത്തിൽ നിന്ന് സംഭരിക്കുന്നത്. ശരാശരി പതിനേഴ് ലക്ഷം ലിറ്റർ വിൽക്കുന്നുണ്ട്. അധികമായി വേണ്ട പാൽ കർണാടക, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളുടെ സഹകരണ മേഖലകളിൽ നിന്നാണ് വാങ്ങുന്നത്. യൂണിറ്റുകളുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം വിലയിൽ അന്തിമ തീരുമാനമെടുക്കുമെന്ന് Milma federation chairman K S Mani അറിയിച്ചു. കാലിത്തീറ്റ വിലയുൾപ്പെടെ പശു വളർത്തലിൽ വൻതോതിൽ ചെലവ് കൂടിയതിനാൽ വില കൂട്ടണമെന്നാണ് കർഷകരുടെയും ആവശ്യം. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ കേരളത്തിലെ ഒരു ദിവസത്തെ പാലുൽപാദനം എന്ന് പറയുന്നത് ശരാശരി പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം ലിറ്റേഴ്സാണ്. പക്ഷെ നമ്മുടെ ശരാശരി കേരളത്തിലെ ഉപയോഗമെന്ന് പറയുന്നത് പതിനേഴ് ലക്ഷത്തോളം ലിറ്റേഴ്സാണ്. അപ്പോൾ ഒബ്വിയസ്ലി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമുക്ക് നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടക പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് പോലും പാലെത്തിച്ചിട്ടാണ് നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ് Milma പോലുള്ള കമ്പനികൾ നിറവേറ്റുന്നത്. അപ്പോൾ ഇത്രയും ദൂരെ നിന്ന് മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് പാലെത്തിക്കുക എന്ന് പറയുമ്പോൾ അതിന് വേണ്ടുന്ന ട്രാൻസ്പോർട്ടിങ് കോസ്റ്റൊന്നും നിസ്സാരമല്ല. പത്തായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ എത്തിക്കണമെങ്കിൽ അതിനുള്ള കോസ്റ്റ് വരും. എന്നിട്ട് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പാല് മേടിച്ച് നമ്മുടെ ഗവൺമെൻറ് ഇവിടെ കൊടുക്കുന്ന കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ഇത് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം അത് വലിയൊരു പ്രോഫിറ്റ് കിട്ടുന്ന ഒരു സംഭവമല്ല. കാരണം ഭയങ്കര ലോസാണ്. ലോസ് എന്ന് പറഞ്ഞാൽ തികയാത്ത സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ഗവൺമെൻറ് അങ്ങനെ പുറമിൽ നിന്ന് എടുത്ത് നമ്മൾ നമുക്ക് എത്തിച്ച് തരികയാണ്. അപ്പോൾ ഈ ഒരു കോസ്റ്റ് ഇത് ഇരുപത്തെട്ട് രൂപ എന്ന് പറയുന്നതൊക്കെ ഒരിക്കലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ റേറ്റായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം, കേരളം മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് പാൽ എത്തിച്ചിട്ട് പോലും ഇരുപത്തെട്ട് രൂപയ്ക്ക് പാല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഒരിക്കലും നമ്മുടെ ഗവൺമെൻറ്റല്ല ഞാൻ പറയുന്നത്, Milma അല്ലെങ്കിൽ മറ്റ് പാല് കമ്പനി ഫാ dairies P D D P, Elanad, K S പോലുള്ള മറ്റനേക ബ്രാൻഡുകൾ നമുക്കുണ്ട്. ഇവരൊക്കെ പാല് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ മാന്യമായിട്ടുള്ള റേറ്റ് തന്നെയാണ് ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഉദാഹരണത്തിന് ഇപ്പോൾ ആന്ധ്രാപ്രദേശിലത്തെ ഒരു കാര്യം പറയാം. ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത് പാല് അത്യാവശ്യം നല്ല ഉൽപ്പാദനമുള്ള ഒരു സ്റ്റേറ്റാണ്. പക്ഷേ ഈ ആന്ധ്രാപ്രദേശിൽ ഇതിന് മാത്രം ഉൽപ്പാദനം ഉണ്ടായിട്ടും ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ വിജയ എന്ന് പറയുന്ന ബ്രാൻഡാണ് നമ്മളുടെ അവിടുത്തെ Milma പോലെ, കർണാടകയിലെ നന്ദിനി പോലെ ആന്ധ്രാപ്രദേശിലുള്ളത് വിജയ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇവരൊക്കെ ഒരു ലിറ്റർ പാല് പാക്കറ്റ് കൊടുക്കുന്നത് മുപ്പത്താറ് രൂപയാണ്. തേർട്ടി സിക്സ് റുപ്പീസാണ് അര ലിറ്റർ പാല്, സോറി അര ഒരു ലിറ്റർ അല്ല, അര ലിറ്റർ പാലിന് കൊടുക്കുന്നത്. കട്ടി കുറഞ്ഞ പാലാണെന്നുണ്ടെങ്കിൽ തേർട്ടി വൺ റുപ്പീസാണ് അര ലിറ്റർ പാലിന് വരുന്നത്. അപ്പോൾ ഇത്രയും റേറ്റാണ് ഇവിടെ പാൽ ഉൽപ്പാദനം നല്ല പോലെയുള്ള സ്ഥലത്ത് ഇവിടെ. ഇനി ഇവിടെ വീടുകളിലേക്ക് ഒരു ലിറ്റർ പാല് നമുക്ക് എത്തിച്ച് കിട്ടണം കിട്ടണമെന്നുണ്ടെങ്കിൽ എൺപത് രൂപ കൊടുക്കണം. നമ്മളുടെ അവിടെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും അറുപത്തഞ്ച് രൂപ അറുപത്തിനാല് രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും വീടുകളിലേക്ക് പാൽ എത്തിച്ച് കിട്ടും. ഇവിടെ എൺപത് രൂപ കൊടുക്കണം ഒരു ലിറ്റർ പാല് വീട്ടിലേക്ക് എത്തിച്ച് കിട്ടണമെങ്കിൽ. ഇപ്പോൾ ഈ കാണുന്ന ആരോഗ്യയുടെ ബ്രാൻഡ് ഈ പാല് നമുക്കിപ്പോൾ ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുൾ ക്രീം മിൽക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപയാണ് ഈ അര ലിറ്റർ പാലിൻ്റെ വില. അത് ആരോഗ്യ മിഡിലിലേക്കും നോർത്തിലേക്കും പോയി കഴിഞ്ഞാൽ ആരോഗ്യം നമുക്ക് കിട്ടും. നമ്മുടെ തമിഴ്നാട് ബ്രാൻഡാണ്, പ്രൈവറ്റ് ബ്രാൻഡാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് അര ലിറ്ററിൻ്റെ വില. ഇനി ഈ കാണുന്ന ഈ ബ്രാൻഡാണ് വിജയ ബ്രാൻഡാണ്, ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ബ്രാൻഡാണ്. നമ്മളുടെ മിൽമയൊക്കെ പോലെ ഇവിടുത്തെ വിജയയാണ് സർക്കാർ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ആന്ധ്രാപ്രദേശിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഈ ബ്രാൻഡിന് കൊടുക്കണം നമുക്ക് മുപ്പത്താറ് രൂപയുടെ അര ലിറ്ററിൻ്റെ പാക്കറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി വിജയ ബ്രാൻഡിൻ്റെ തന്നെ കട്ടി കുറഞ്ഞ ഫാറ്റ് കുറഞ്ഞ പാലുണ്ട് അര ലിറ്ററിൻ്റെ, അതിന് കൊടുക്കണം നമുക്ക് ഇരുപത്തൊൻപത് രൂപ. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊണ്ട് ഉദ്ദേശം മറ്റൊന്നുമല്ല, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരളത്തിലെ ഡയറീസ് മേടിക്കുന്ന പാലിൻ്റെ വില എന്ന് പറയുന്നത് ഒട്ടും തന്നെ കൂടുതലല്ല എന്നാണ്. മറിച്ച് മറ്റു സംസ്ഥാനങ്ങളുടെ പാക്കറ്റ് പാലുകളെ അപേക്ഷിച്ച് കുറവാണ് ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ് പാലുമായിട്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ പാലിൻ്റെ വിലയായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. See you next video. Until then, bye bye.